കുറേയേറെ അപ്രതീക്ഷിതമായ ഒളിച്ചോട്ടങ്ങളും അതുപോലെ കുറേയേറെ എന്താ പറയുക, നമ്മളെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വഴിയുള്ള ചില കൈകാര്യം ചെയ്യാൻ അറിയാത്തത് വഴിയുള്ള മെസ്സേജുകളുടെ കൈമാറ്റവും മറ്റൊക്കെ വന്നിട്ടുള്ള അബദ്ധങ്ങളും ഒക്കെ വന്ന് കുറേയേറെ പേര് കേസിൽ പെട്ടുപോയിട്ടുണ്ടാവും. ചില മോശമായ ചാനലുകൾ കാണുന്നത് വഴി, ചില മോശമായ വീഡിയോസ് കാണുന്നത് വഴി കേസിൽ പെട്ടുപോയിട്ടുള്ള ആൾക്കാരുണ്ടാവും. പോലീസിൻ്റെ സ്റ്റേറ്റ് തലത്തിലുള്ള ചില ഓപ്പറേഷൻ, ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട മോശമായ ദൃശ്യങ്ങൾ, അശ്ലീല ദൃശ്യങ്ങൾ കാണുന്നതിന് അപ്രതീക്ഷിതമായ ചില റെയ്ഡുകളൊക്കെ ഞങ്ങൾ നടത്താറുണ്ട്. ഒരുപക്ഷെ നമ്മളെ കയ്യിൽ നമ്മളെ മൊബൈൽ ഫോണിനകത്ത് കാണുന്ന യൂട്യൂബിനകത്തോ കാണുന്ന ഏതെങ്കിലും മോശമായ ഒരു ദൃശ്യം അത് തെറ്റാണെന്ന് പോലും അറിയാത്തൊരു തലമുറയായിരിക്കാം ഇവിടെ ഉള്ളത്. നല്ലൊരു ശതമാനത്തിനും ഇതെൻ്റെ ഫോണിൽ ഞാൻ യൂട്യൂബ് വഴി കാണുന്ന ദൃശ്യമല്ലേ എന്ന് തെറ്റിദ്ധരിച്ച്, പക്ഷേ പ്രായപൂർത്തിയാവാത്ത ആൾക്കാരുടെ അത്തരം ദൃശ്യങ്ങൾ കാണുന്നത് വലിയ ഒരു ഒഫൻസാണെന്നും വർഷങ്ങളോളം ജയിലിൽ കിടക്കുമെന്ന് അറിയാത്തൊരു തലമുറയിൽ കുറേ പേരങ്ങനെ ജയിലിലായി പോയിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് അപകടങ്ങളും. രണ്ടാമത്, വളരെ അടുക്കും ചിട്ടയോടുകൂടെ ജീവിക്കുന്നൊരു സമൂഹമാണ് മുസ്ലിം സമൂഹം. കൃത്യമായിട്ട് അഞ്ചു നേരം നിസ്കരിക്കുന്നു, വെള്ളിയാഴ്ചകൾ കൃത്യമായി പള്ളിയിൽ പോകുന്നു. അത്ര അടുക്കും ചിട്ടയുമുള്ള മറ്റു മതങ്ങളുണ്ടോ എന്ന് വരെ സംശയമാണ്. അങ്ങനെ കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടുകൂടി ജീവിക്കുന്ന ഈ സമൂഹത്തിലേക്ക് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ ലഹരിയുടെ കോടിക്കണക്കിന് കോടാനുകോടി രൂപയുടെ ബിസിനസ് നടത്തിയിട്ട് അവർക്ക് വാങ്ങാൻ ആളില്ല. അവരുടെ ലാറ്റിൻ അമേരിക്കയിലെ ഒട്ടുമിക്ക ആളുകളും ഇത്തരം ലഹരിയുടെ ഉപയോഗത്തിൻ്റെ പിടിയിലായി കഴിഞ്ഞിരിക്കുന്നു. കുറേ പേര് അവരെ അവരുടെ ഈ ഇത്തരം ബോധവൽക്കരണ ഭാഗമായിട്ട് കുറേ പേര് രക്ഷപ്പെട്ടു പോയി. എന്നിരുന്നാലും അവരെ മാർക്കറ്റില്ലാതെ വരുമ്പോൾ അവർക്ക് എളുപ്പത്തിൽ ജനസംഖ്യ കൂടിയ ഇന്ത്യ പോലുള്ള രാജ്യം കണ്ടെത്തിയേ മതിയാവൂ. ലോക ജനസംഖ്യയിൽ ചൈന കഴിഞ്ഞ രണ്ടാം സ്ഥാനത്തേക്ക് ഇന്ത്യ പോലുള്ള മഹാരാജ്യത്താണ് ഏറ്റവും നല്ല മാർക്കറ്റ്. വിദേശ രാജ്യങ്ങളിൽ ഇറങ്ങുന്ന ഏത് പ്രോഡക്റ്റും ഇന്ത്യയിൽ, ഏത് വസ്തുവും ഏത് ഉപകരണവും തൊട്ടടുത്ത ദിവസം തന്നെ ഇന്ത്യയിൽ വരാൻ കാരണവും ഇത് തന്നെയാണ്. ഇന്ത്യയിൽ ജനസംഖ്യ കൂടുതലാണ്, നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സാധനം വാങ്ങാൻ ആളുണ്ട്. ഇനി ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് മെക്സിക്കോ പോലുള്ള ലഹരിയുടെ ഹബ്ബായിരിക്കുന്ന കോടിക്കണക്കിന് കോടാനുകോടി രൂപ ലഹരി വിൽപ്പന വഴി മാത്രം അവരെ രാഷ്ട്രത്തിന് വേണ്ടി അവർ കൈക്കലാക്കുന്ന ലഹരി മാഫിയ ഭരണത്തെ നിയന്ത്രിക്കുന്ന മെക്സിക്കോ പോലുള്ള രാജ്യത്തുള്ള ആളുകൾക്ക് അവരുടെ ലഹരി വിൽക്കാനുള്ള മാർക്കറ്റ് കണ്ടെത്തണം. അതിനവർ കണ്ടെത്തിയ ഏറ്റവും നല്ലൊരു മാർക്കറ്റാണ് ഇന്ത്യ. നൂറ് കോടിയിലധികം ജനങ്ങളുള്ള മറ്റൊരു രാജ്യം എവിടെയുണ്ട്?
ആ മാർക്കറ്റിൽ എൽ നല്ലോണം വിൽപ്പന നടന്നു. ആദ്യം ആദ്യം നമ്മൾ കുറേയേറെ പിടിക്കാൻ നോക്കി. ഇപ്പോൾ ആവശ്യക്കാർ അങ്ങോട്ട് ചോദിച്ചു പോകാൻ തുടങ്ങി. ആവശ്യക്കാരില്ലാത്തൊരു മാർക്കറ്റ് ഒരു പ്രോഡക്റ്റുമായിട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു ഉൽപ്പന്നമായിട്ട് വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ ആളില്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. വാങ്ങാൻ ആളില്ലാത്ത ഒരു ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മൾ ഇത്തരം സദസ്സുകൾ, ഈ ബോധവൽക്കരണമൊക്കെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ വന്നു കൂടിയിരിക്കുന്ന ഒരാളും ഇത് വാങ്ങില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ലഹരിയുമായി ബന്ധപ്പെട്ട് വിൽപ്പനയ്ക്ക് വേണ്ടി മെക്സിക്കോ അല്ല, ഇനിയിപ്പം അമേരിക്കയിൽ നിന്ന് എവിടെ നിന്ന് വന്നു കഴിഞ്ഞാലും ഇവിടെ വാങ്ങാൻ ആളില്ല, അവർ തിരിച്ചു പോകും. വാങ്ങാൻ ആളില്ലാത്ത കുറേ കുട്ടികളെയും കുറേ ചെറുപ്പക്കാരെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് ഇതാ ഇത്രയും പേരും ഇതിലെ ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു നൂറ്റമ്പത് ഇരുന്നൂറിലധികം ആൾക്കാരുണ്ടാവും. ഈ ഇരുന്നൂറ് പേരെങ്കിലും ഞങ്ങൾക്കിത് വേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നം ഇവിടെ ഉള്ളൂ. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ആളുള്ള ഇന്ത്യയിൽ, നൂറ് കോടിയിലധികം ആൾക്കാരുള്ള ഇന്ത്യയിൽ ഏറ്റവും അടുക്കും ചിട്ടയിൽ ലഹരി പൊതുവേ ഞാൻ ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ള ആളാണ്. പൊതുവേ നമ്മൾ പറയും പണ്ട് കാലത്തൊക്കെ പോലീസ് സ്റ്റേഷനിൽ വരുന്ന മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന കേസിലൊന്നും ഒരൊറ്റ ആൾ പോലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ആളുണ്ടാവില്ല, ഒരാൾ പോലും ഉണ്ടാവില്ല. ഞാൻ സർവീസിൽ വന്നിട്ട് ഇരുപത് വർഷമാവാൻ പോകുന്നു. എൻ്റെ ഒരു അനുഭവം രണ്ടായിരത്തി നാല് മുതലുള്ള അനുഭവം, ഒരാൾ പോലും ഉണ്ടാവില്ല. മദ്യപിച്ച് ഭാര്യയെ തല്ലുന്ന ഒരാൾ പോലും ഉണ്ടാവാറില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഈ ട്രെൻഡ് മാറ്റിയെടുക്കാൻ, ഇങ്ങനെയുള്ള ഒരു വിഷ ഈ ഈ കമ്മ്യൂണിറ്റിയെ മാറ്റിയെടുക്കാൻ ഈ പറഞ്ഞ മെക്സിക്കോ പോലുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുള്ള ആൾക്കാർ ലഹരി വിറ്റഴിക്കാനുള്ള മാർക്കറ്റായിട്ട് ഇന്ത്യയെ കണ്ടെത്തുമ്പോൾ ഏറ്റവും അടുക്കും ചിട്ടയുള്ള ഈ സമൂഹത്തിലേക്കും ഇത് ഇറക്കി വിടുക എന്നുള്ള ലക്ഷ്യം അവരുടെ അടുത്തുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്. അത് നമ്മൾ ഞാൻ ഈ ഒരു ഗ്രൂപ്പായതുകൊണ്ട് പറയാം, നിങ്ങളത് തിരിച്ചറിയണം. എൻ്റെ കുട്ടി എവിടെയാണ് പോകുന്നത് പഠനത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന സ്ഥലം എവിടെയാണെന്നും അവൻ കാണുന്ന സുഹൃത്തുക്കൾ ആരാണെന്ന് നിങ്ങൾ ചോദിച്ചറിയണം. രാത്രി ഒരു എട്ട് മണിയോ ഒൻപത് മണിയോ കഴിഞ്ഞിട്ട് എൽ പി സ്കൂളിലോ യു പി സ്കൂളിലോ പഠിക്കുന്ന കുട്ടി, ഹൈസ്കൂളിലോ പഠിക്കുന്ന കുട്ടി ഒരു ഒൻപത് മണിക്ക് ശേഷം നീ ആരുടെയോ കൂടെയൊക്കെ സുഹൃത്തായിട്ട് പോയി ആരുടെ കൂടെയൊക്കെ ചെലവഴിച്ചു എന്ന് രക്ഷിതാക്കൾ ചോദിച്ചറിയണം. ഇനി കുട്ടികൾ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ സഹോദരന്മാരെവിടെ പോയി നിങ്ങൾ ചോദിച്ചറിയണം. നീ എവിടെ പോയി, എന്തിനു പോയി, ആരാണ് നിന്റെ കൂടെ ഉണ്ടായിരുന്നത് എന്നുള്ള ചോദിക്കാൻ അറിയുന്ന സഹോദരിമാരുണ്ടാവണം വീട്ടിൽ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഞാൻ ആരോടെങ്കിലും ഒരു ആൻസർ പറയണം, എൻ്റെ ആ ഉമ്മയോടോ ഉപ്പയോടോ അനിയന്മാരോടോ ഒക്കെ ഞാൻ ഉത്തരം പറയണം എന്നുള്ളൊരു പേടി മനസ്സിലുണ്ടെങ്കിൽ അവർ അടുത്ത ഘട്ടത്തിലേക്ക് അവിടെ പോവില്ല. എനിക്ക് ഈ ഇരിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ തന്നെ ഒരു പക്ഷേ ഏതെങ്കിലും ഒരാളൊക്കെ ലഹരി നുണഞ്ഞ ആൾക്കാരുണ്ടാവാം. അത്രമാത്രം വ്യാപകമായി കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണുള്ളത്. ആ ഒരാൾ പോലും മാറി മികച്ച വളരെ നല്ല ഒരു തലമുറയായിട്ട് ഇത് മാറണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇത്രയും പേര് ഇത് ഈ ചടങ്ങൊക്കെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്.
ഒരിക്കലും ഈ നമ്മളെ ഈ അടുക്കും ചിട്ടയായിട്ട് ജീവിക്കുന്ന ഒരു തലമുറയെ അതേ ചിട്ടയിൽ തന്നെ നിങ്ങൾ പള്ളിയിലോ ഇനി മദ്രസയിലോ ഇനി എവിടെയാണ് സ്കൂളിലോ എവിടെയെങ്കിലും ആവട്ടെ, അവിടെ നിന്ന് ഗുരുനാഥന്മാർ പറഞ്ഞു വരുന്ന വഴിയിലൂടെ നടന്നുകൊണ്ട് എന്നെ കീഴടക്കാൻ മറ്റൊരു ലഹരിക്കും കഴിയില്ല എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മളെത്തണം. അതിൻ്റെ കൂടെ മൂന്നാമത്തെ ഒരു ഭാഗം, ലഹരിയുടെയും കുറച്ചുകൂടെ പറയാം. അതിന് മൂന്നാമത്തെ ഒരു ഭാഗം, അതിൽ നമ്മൾ ആധുനിക മൊബൈൽ ഫോണുകളുടെ ഉപ ഉപകരണങ്ങളുടെ കാര്യമൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ട് പറഞ്ഞു, ലഹരിയുടെ പറഞ്ഞു. മൂന്നാമത്തൊരു കാര്യം നമ്മുടെ മലയാളികളുടെ മനസ്സിൽ വന്ന ഒരു മാറ്റമാണ്. തൊട്ടടുത്ത ഒരാൾ ആക്സിഡൻ്റായി കിടന്നാൽ പോലും നമ്മൾ തിരിഞ്ഞു നോക്കില്ല. അടുത്ത വീട്ടിലെ ആൾ ആരൊക്കെയാ വന്ന് താമസിച്ചെന്ന് നമുക്കറിയില്ല. എനിക്കിതൊന്നും അറിയണ്ട, ഞാനിത് ഇതിൻ്റെ ഒന്നും ഭാഗമല്ല എന്ന് കരുതി മാറി നിൽക്കുന്നൊരു സമൂഹം. പഴയ ആൾക്കാരൊക്കെ എന്ത് സഹായത്തിന് വേണ്ടിയും പഴയ ആൾക്കാർ, പഴയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു തേർട്ടി ഫൈവിൻ്റെ മേലെയുള്ള ആൾക്കാരെ ഞാൻ പഴയ ആൾക്കാരെന്ന് കൂട്ടുന്നു. അവരൊക്കെ അത്യാവശ്യം ഹെൽപ്പിന് വേണ്ടി ഇറങ്ങാറുണ്ട്. അതിന് താഴെയുള്ള ആൾക്കാരിൽ ഒരു നല്ലൊരു ശതമാനം ഇപ്പോൾ റോഡ് സൈഡിൽ, എനിക്ക് പന്തീരങ്കാവ് ബൈപ്പാസ് തന്നെ ആയതുകൊണ്ട് പറയാം, ആ ഹൈലൈറ്റ് മാള് മുതൽ അങ്ങ് കടവ് റിസോർട്ട് വരെയുള്ള സ്ഥലങ്ങളിൽ എത്രയോ മരണങ്ങൾ നടന്നിട്ടുണ്ടാവും. ആക്സിഡൻറ്റ് ഡെയിലി പത്തോ ഇരുപത്തഞ്ചോ ആക്സിഡൻറ്റ് ഉണ്ടാവും. കുറേ പരിക്കുണ്ടാവും, കുറേ പരിക്കില്ലാത്തതുണ്ടാവും. ആക്റ്റീവായിട്ട് എവിടെ എന്തെങ്കിലും അപകടം നടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എൻ്റെ വണ്ടിയിൽ കയറ്റി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നും അവിടെ പൊട്ടിക്കിടക്കുന്ന ചില്ല് അടിച്ചു വാരി ഭാവിയിൽ വരുന്ന വാഹനങ്ങൾക്ക് അപകടം ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന തലമുറ നമുക്കിങ്ങനെ കുറഞ്ഞു പോയിരിക്കുന്നു. അതും നമുക്ക് മാറ്റിയെടുക്കാം. അതിന് ചെറിയ സന്നദ്ധ സംഘടനകളോ റെസിഡൻസ് അസോസിയേഷനോ അല്ലെങ്കിൽ ചാരിറ്റിയുള്ള ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സന്നദ്ധ സംഘടനയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് വിഷയം വന്നാലും ഇപ്പോൾ ഇരിങ്ങല്ലൂർ അങ്ങാടിയിലോ പരിസരങ്ങളിലോ റോഡ് ആക്സിഡൻറ്റോ അതുപോലെ പാലിയേറ്റീവായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നാലോ ഈ ടീം സജീവമായിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ അവരെയും കൂടി വളർത്തിയെടുക്കണം. ഇതിൻ്റെ സംഘാടകരോട് ഞാൻ പറയുകയാണ്, അങ്ങനെയുള്ള ഒരു യുവാക്കളുടെ ഒരു ടീമും കൂടി ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ ഉണ്ടോയെന്നറിയില്ല, അതും കൂടി ഉണ്ടാക്കി ഉണ്ടെങ്കിൽ മാത്രമേ നാളെ ഈ ബൈപ്പാസിലെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് നമ്മളിലൊരാളായിക്കൂടെ? എന്നും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോകുന്ന ആ ബൈക്കോ അല്ലെങ്കിൽ ആ കാറോ മാത്രമേ ആക്സിഡന്റിൽ പെടൂ? അങ്ങനെയില്ല. ഇരിങ്ങല്ലൂരിൽ നിന്ന് ഓടിച്ചു പോകുന്ന ആളും വടകരയിൽ നിന്ന് വരുന്ന ആളും കാസർഗോഡുകാരനും തിരുവനന്തപുരംകാരനൊക്കെ ബൈപ്പാസിൽ വാഹനങ്ങളിൽപ്പെട്ട ഒരാൾ മാത്രമേ ഉള്ളൂ. ഇന്ന് മറ്റൊരാളാവാം, നാളെ നമ്മളാവാം. നമ്മൾ ആക്സിഡൻ്റായി പെട്ട് കിടന്നു കഴിഞ്ഞാലും നമ്മളെ സഹായിക്കാൻ കുറച്ച് പേര് വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ടീം ഒരു സന്നദ്ധ സംഘടനയോ മറ്റോ ഉണ്ടാക്കിയിട്ട് കുറച്ച് കൂട്ടായ്മ, അവർക്ക് ചെറിയൊരു പരിശീലനമൊക്കെ കൊടുക്കണമെങ്കിൽ ഇഷ്ടംപോലെ ഏജൻസി, ട്രോമാ കെയറും അതുപോലെ ഏജൻസികളൊക്കെ ഉണ്ട്.
പ്രാഥമിക ശുശ്രൂഷ എങ്ങനെ ചെയ്യണം, എങ്ങനെ ഓക്സിജൻ കൊടുക്കണം, എങ്ങനെ എന്താ പറയുക കാർഡിയാക്ക് അറസ്റ്റ് വന്നാൽ എങ്ങനെ എടുക്കണം, ആക്സിഡൻറ്റ് പറ്റി റോഡിൽ കിടക്കുന്ന ഒരാളെ എങ്ങനെ എടുക്കണം, വാരി കെട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ അയാളുടെ നട്ടെല്ലൊടിഞ്ഞു പോകും, അയാൾ പിന്നെ ഒരു കാലത്തും എഴുന്നേക്കില്ല. അപ്പം അതിന് വടി പലക വെച്ചിട്ട് കൊണ്ടുപോകണം. അങ്ങനെയുള്ള രീതികളൊക്കെയുള്ള ഒരു സിസ്റ്റമാറ്റിക്കായുള്ള ഒരു സന്നദ്ധ സംഘടനയോ മറ്റോ ഇതിൻ്റെ കീഴിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നും കൂടി ഞാൻ അഭിപ്രായപ്പെടുകയാണ്. ഈ മനോഭാവത്തിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മളതിൽ വന്ന മാറ്റമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഷൊർണൂരിലെ അതിവേഗതയിലൊരു ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിവേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ട്രെയിനിൽ നിന്ന് ഒരു പെൺകുട്ടിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ പേര് നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? മുമ്പുണ്ടായിരുന്ന സംഭവം, നമ്മളൊക്കെ കണ്ടാൽ അറയ്ക്കുന്ന നാറുന്ന വൃത്തികെട്ട വേഷമണിഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ് പെൺകുട്ടിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാവില്ലേ? നമ്മളൊക്കെ കണ്ടാൽ അറയ്ക്കുന്ന നാറുന്ന വൃത്തികെട്ട വേഷമണിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ പെൺകുട്ടിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ മേലെ ഈ ചെറുപ്പക്കാരൻ കയറിയിരുന്നു കൊണ്ട് പെൺകുട്ടിയെ കരിങ്കല്ല് കൊണ്ട് കുത്തിച്ചതച്ച് കൊലപ്പെടുത്തുന്നു. വേദന കൊണ്ട് പെടയുന്ന പെൺകുട്ടിയുടെ മുഖത്ത്, മരണവേദന കൊണ്ട് പെടയുന്ന പെൺകുട്ടിയെ അയാൾ ക്രൂരമായി ബലാത്കാരം ചെയ്യുന്നു. എത്ര നികൃഷ്ടമായ പ്രവൃത്തിയാണെന്ന് ആലോചിച്ച് നോക്കൂ. പുറത്തേക്ക് വലിച്ചെറിഞ്ഞ പെൺകുട്ടി കരിങ്കലിൽ തല തലയടിച്ച് രക്തം വാർന്ന് വീണ് കിടക്കുന്ന ആ പെൺകുട്ടിയുടെ മേലെ നമ്മളൊക്കെ കണ്ടാലറയ്ക്കുന്ന നാറുന്ന വൃത്തികെട്ട വേഷമണിഞ്ഞ ചെറുപ്പക്കാരൻ കയറിയിരുന്നു കൊണ്ട് പെൺകുട്ടിയെ കരിങ്കല്ല് കൊണ്ട് വീണ്ടും കുത്തിച്ചതച്ച് കൊലപ്പെടുത്തുന്നു. കൂടാതെ കുട്ടിയെ ക്രൂരമായി ബലാത്കാരം ചെയ്യുന്നു. എത്ര ഹീനമായ കൃത്യമെന്ന് ആലോചിച്ച് നോക്കൂ. അത്തരത്തിലെ ക്രൂരമായൊരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞു. ഈ ഭാഗമല്ല ഞാൻ നിങ്ങളെ ശ്രദ്ധ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഈ ദൃശ്യം തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന അമ്പതോളം പേര് ഈ ദൃശ്യം കണ്ടു. തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന അമ്പതോളം പേര് ദൃശ്യം കണ്ടു. ട്രെയിനിലെ ഒരു ചങ്ങല ഉണ്ടാവില്ലേ, അപായ ചങ്ങല എന്ന് പറഞ്ഞ ചങ്ങലയില്ലേ? ആരെങ്കിലും ഒരാൾ ആ ചങ്ങല വലിച്ചിരുന്നെങ്കിൽ ട്രെയിൻ അവിടെ നിൽക്കുമായിരുന്നു, പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുമായിരുന്നു അല്ലേ? ഒരാളും അത് ചെയ്തില്ല. കാരണം പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ടത് എൻ്റെ ഉമ്മയോ സഹോദരിയോ അനിയത്തിയോ അല്ല, ആരുടെയോ സഹോദരി ആരുടെയോ അനിയത്തി, എനിക്കെന്ത് നഷ്ടമെന്ന് കരുതി മാറി നിന്നു. ഇതാണ് നമ്മുടെ മനസ്സിൽ, മലയാളികളുടെ മനസ്സിൽ ഈ അടുത്ത കാലത്തായി സംഭവിച്ചിരിക്കുന്ന ചില മാറ്റം. പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ടത് എൻ്റെ ഉമ്മയോ സഹോദരിയോ അല്ല, ആരുടെയോ സഹോദരി ആരുടെയോ അനിയത്തി, എനിക്കെന്ത് കാര്യം, അവരവിടെ വീണ് കിടന്നോട്ടെ. ആരും ആ ചങ്ങല വലിച്ചില്ല. ഫലമോ ആ പെൺകുട്ടി അവിടെ പെടഞ്ഞ് പെടഞ്ഞു മരിച്ചു.